Hi friends, welcome back to Mazhathulli Creations. പ്രിയങ്കയ്ക്ക് പുതിയ പടത്തിൽ അഭിനയിക്കാൻ അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസായി കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് പ്രിയങ്ക. ചോദിക്കാതെയാണ് ഇത്രയും വലിയൊരു തുക അഡ്വാൻസായി കിട്ടിയിരിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് പ്രിയങ്ക. നാളെ ഇതിലും വലിയ തുക എന്റെ കയ്യിൽ ചോദിക്കാതെ എത്തിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. എന്തായാലും മുത്തശ്ശി ഒന്ന് വിളിക്കാം. അങ്ങനെ പ്രിയങ്ക മുത്തശ്ശിയെ വിളിക്കുന്നു. സന്തോഷത്തോടെ പ്രിയങ്ക മുത്തശ്ശിയോട് പറയുന്നു, മുത്തശ്ശി, എനിക്ക് പടത്തിൽ അഭിനയിക്കാൻ അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസായി കിട്ടി. പ്രൊഡ്യൂസർ ഇങ്ങോട്ട് നേരിട്ട് വന്നു. എത്രയാ തന്നത് എന്നറിയാമോ? അഞ്ചു ലക്ഷം. ഇത് കേട്ട് സുകുമാരിയമ്മ ഞെട്ടി. എന്താ കേട്ടിട്ട് മുത്തശ്ശിക്കൊരു സന്തോഷമില്ലാത്തത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഞാനിതാരോടും പറഞ്ഞിട്ടില്ല. ഇത് ആദ്യം മുത്തശ്ശിയോടാണ് പറയണമെന്ന് വിചാരിച്ചത്. എന്റെ എല്ലാ ആഗ്രഹങ്ങളും മുത്തശ്ശിയല്ലേ സാധിച്ചു തരുന്നത്. നീ പറയുന്നതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ തൽക്കാലം നീ അതൊക്കെ മാറ്റി വെച്ചിട്ട് നീ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വാ. എന്തിനെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ സുകുമാരി പറയുന്നു, ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ വരുണിന്റെയും രാധികയുടെയും മധുവിധുവിനുള്ള തീയതി കൂടി നിശ്ചയിച്ചിരിക്കും മുത്തശ്ശി എന്ന് ദേഷ്യത്തോടെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്നാ നീ വിചാരിച്ചത്? ദേവനെ രക്ഷിക്കാൻ വേണ്ടി ഫിദ സ്പെഷ്യലായി ഒരു ഡോക്ടറെ കൊണ്ടുവന്നിരിക്കുകയാണ്. ദേവൻ കണ്ണു തുറന്നാൽ വരുണിന്റെയും രാധികയുടെയും വിവാഹം വേണമെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നടത്തും. അതേ വാശിയിലാണ് നിന്റെ അമ്മ യശോദയും. എല്ലാവരും കൂടി ഇവിടെ ഒത്തുകളിയാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാ പരിഹരിക്കാൻ കഴിയില്ല. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, ഞാൻ അവിടെ വന്നാൽ എന്തെങ്കിലും കണ്ട് ദേഷ്യപ്പെടും മുത്തശ്ശി. ദേഷ്യം വരട്ടെ, ദേഷ്യം വരില്ലെന്ന് ആരാ പറഞ്ഞത്? നിനക്ക് ദേഷ്യം വന്ന് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യണം. അതിനാ നിന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അല്ലാതെ വേറെ ഏതോ നാട്ടിൽ നടക്കുന്ന സിനിമയ്ക്ക് നീ പോകുമ്പോ വരുണിനെ രാധികയ്ക്ക് വിട്ടുകൊടുത്തിട്ട് നീ പോവോ? അതൊരിക്കലും പറ്റില്ല. എന്റെ സ്ഥാനത്ത് വരുണിന്റെ അരികിൽ രാധികയോ? അത് സംഭവിച്ചാൽ പിന്നെ എന്ത് നേടിയിട്ട് എന്താ കാര്യമെന്ന് പ്രിയങ്ക. അങ്ങനെ പറ. അതെ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഏതെങ്കിലും രീതിയിൽ ഇവിടെ വെച്ച് തന്നെ ഇതെല്ലാം അവസാനിക്കാൻ നോക്ക്, അവസാനിപ്പിക്കാൻ നോക്ക്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, വരാം, വന്ന് വരുണിനെ ഞാൻ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരാം. എടി, ചങ്കൂറ്റുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അവൻ ഇവിടെ കിടന്ന് പ്രണയ നാടകം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഒരു നോട്ടവും ഭാവവും. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ഫോണും വെച്ചു. ഇത് കേട്ടപാടെ ദേഷ്യത്തോടെ തന്നെയാണ് പ്രിയങ്ക ഇരിക്കുന്നത്. തുടർന്ന് ശ്യാമയെ കാണിക്കുന്നു. അഖിലിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. അഖിൽ സാർ, നമ്മുടെ മോള് തെറ്റ് ചെയ്യുകയാണോ? വരുണിന് അവളെ ഇഷ്ടമാണെന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷേ അവള് അതിനെ കൃത്യമായിട്ടൊരു കാര്യം നിശ്ചയിച്ചിട്ടില്ല. വരുൺ പ്രിയങ്കയുടെ ഭർത്താവാണ്. അവരൊന്നിച്ചാണ് ജീവിക്കുന്നത് എന്നൊക്കെ എത്ര തവണയാ അവൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് മരുതാത്ത ചിന്ത അവളുടെ മനസ്സിൽ വന്നു പോയാൽ? അമൃതയും ശ്യാമയുടെ അരികിലേക്ക് വന്നു. എടുത്തി, എനിക്കിപ്പോ തന്നെ മോളെ കാണണം. ഈ കാര്യം എനിക്ക് ചോദിച്ചേ പറ്റൂ. ഇത് കേട്ട് അമൃത പറയുന്നു, ഇപ്പോ പോകണ്ട എന്ന്.
ഇനി എപ്പോ ചോദിക്കാനാ എന്ന് ശ്യാമ പറയുമ്പോ അമൃത പറയുന്നു, രാധിക ഇപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കും. ഈ ഒരു സമയത്ത് ശ്യാമ അവളെ തേടി പോകാത്തതായിരിക്കും നല്ലത്. ശ്യാമയുടെ കണ്ടീഷൻ ഓക്കെ അല്ലല്ലോ എന്ന് പറയുമ്പോ ശ്യാമ പറയുന്നു, ഞാൻ എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും വേണ്ട ശ്യാമേ, ഞാൻ പറഞ്ഞതല്ലേ, നമുക്ക് പിന്നെ കാണാം. ശ്യാമ പറയുന്നു, സാധാരണ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ എന്ത് വിചാരിച്ചാലും ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടുന്നതാണ്. പക്ഷേ ഇത് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. അളവഴിഞ്ഞ് സ്നേഹിച്ചതിന്റെ കുറ്റമാണോ? ഞാൻ അവരുടെ മുന്നിൽ മുഖം മറച്ചില്ലേ നിൽക്കുന്നത്? പിന്നെ അവൾക്ക് എന്റെ മുന്നിൽ മുഖം മറയ്ക്കാൻ എന്താണ് പ്രയാസമല്ലേ? ശ്യാമയെ കൂടുതൽ ചിന്തിക്കും തോറും ശ്യാമ അസ്വസ്ഥയാണ്. അസ്വസ്ഥത വന്നാൽ പിന്നെ ശരീരം നേരെ നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സൗകര്യപൂർവ്വം മോളെ കാണുമ്പോൾ നമുക്കത് ചോദിക്കാം, അതുവരെ മനസ്സിലിട്ട് വളർത്തരുത്. അങ്ങനെ മതി എന്നൊക്കെ അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, എടുത്തി, ഈ സ്നേഹത്തിന്റെ ഏറ്റവും കൂടിയ ഉയരത്തിലാണ് ഞാൻ എൻ്റെ മോളെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അവിടെ വന്ന് ഒരു വീഴ്ചയുണ്ടല്ലോ, അത് ഒട്ടും സഹിക്കാൻ കഴിയാത്തതാണ്. രാധിക അറിഞ്ഞുകൊണ്ടാണ് അവൾ അവിടെ ചെന്നത്, അവനവിടെ ചെന്നത് എങ്കിൽ, അവർ തമ്മിലൊരു തീരുമാനം എടുത്തു എങ്കിൽ തെറ്റ് എനിക്ക് പൊറുക്കാൻ കഴിയില്ല. എനിക്ക് ഒരിക്കലും അവൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയില്ല. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ പ്രിയങ്ക ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ആ സമയത്ത് വരുണും സുകുമാരിയമ്മയും യശോദയും പിന്നെ രാധികയും അവിടെ ഉണ്ടായിരുന്നു. അമ്മേ, ദേ പ്രിയങ്ക എന്ന് പറഞ്ഞ് യശോദ സുകുമാരിയമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ സുകുമാരിയമ്മ പ്രിയങ്കയെ കണ്ടതും അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. മോളെ പ്രിയങ്കയെ, അച്ഛൻ രക്ഷപ്പെട്ടു. ഫിദ മേഡം ഏർപ്പാടാക്കിയ ഡോക്ടർ അച്ഛന്റെ കൂടെ തന്നെയുണ്ട്. എല്ലാം കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നതാണ്. രാധിക മോളുടെ ഭക്തി കൊണ്ടാണ് അച്ഛനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഡോക്ടർമാർ അത് സമ്മതിക്കുകയും ചെയ്തു. എല്ലാം അറിഞ്ഞിട്ടും അച്ഛന്റെ കാര്യം നോക്കി ഇതുവരെ നിനക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് യശോദ ചോദിക്കുകയാണ്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, ഞാനെന്തിനാ അച്ഛനെ കാണാൻ ഓടി വരുന്നത്? അച്ഛന് എന്നെയല്ലല്ലോ കാണേണ്ടത്, ഏതോ തെരുവിൽ കിടന്ന അനാഥ പെണ്ണിനെയല്ലേ. ഞാൻ ഇപ്പൊ വന്നത് അച്ഛനോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാ. ഇപ്പോ അച്ഛന്റെ അടുത്തേക്ക് പോണ്ട, അച്ഛന് ഒരു ടെൻഷനും അറിയിക്കരുത് എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്. ഡോക്ടർമാർ അങ്ങനെ പലതും പറയും, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോ രാധിക പറയുന്നു, പ്രിയെ എന്താ ഈ പറയുന്നത്? അച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നതല്ലേ? ചേച്ചിയോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ആറ്റുവാശ്ശേരിക്കാര് അവരുടെ കുടുംബകാര്യം പറയുമ്പോൾ പത്തടി മാറി നിന്ന് സംസാരിച്ചാൽ മതി, അതിനുള്ള യോഗ്യതയെ നിനക്കുള്ളൂ എന്നെ പ്രിയങ്ക രാധികയോട് പറയുകയാണ്. രാധികയെ പരമാവധി അപമാനിക്കാൻ ശ്രമിക്കുകയാണ് വാക്കുകളാൽ. ഇത് കേട്ടു നിൽക്കുന്ന വരുണിനെ സഹിക്കാൻ കഴിയുന്നില്ല. വരുൺ പറയുന്നുണ്ട്, താൻ എങ്ങനെ സംസാരിച്ചാലും അച്ഛനെ കാണാൻ പോകാൻ കഴിയില്ല. കാണാൻ പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പ്രിയങ്ക പറയുമ്പോൾ സുകുമാരി പറയുന്നു, ഡാ നീ എന്തിനാ അവളെ തടയുന്നത്? അവളുടെ അച്ഛനെ കാണാൻ അവൾക്ക് അവകാശമില്ലേ? അതിനും കണിമംഗലത്ത് നിന്ന് അവകാശം വാങ്ങണോ ആറ്റുവാശ്ശേരിക്കാർക്ക്? അമ്മ വിളിച്ചു വരുത്തിയതാണോ ഇവളെ? എന്റെ ഉദ്ദേശത്തിലാണ് വിളിച്ചു വരുത്തിയത്. അമ്മ അകത്ത് കിടക്കുന്നത് അമ്മയുടെ മോനാ എന്ന് യശോദ പറയുമ്പോൾ സുകുമാരി അമ്മ പറയുന്നുണ്ട്, ഞാൻ പ്രസവിച്ച മകനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അവന് കൊടുക്കേണ്ട സ്നേഹം ഞാൻ ആർക്കും വെച്ച് നീട്ടിയിട്ടില്ല. ഞാൻ ആരെയും കുപ്പത്തൊട്ടിയിൽ നിന്നും എടുത്തു വളർത്തിയിട്ടില്ല. മോളെ നീ പോയി നിന്റെ അച്ഛനെ കാണ എന്ന് പറയുന്നു. അങ്ങനെ പ്രിയങ്ക അച്ഛനെ കാണാൻ പോകുന്നുണ്ട്. മുത്തശ്ശി പാപമാണ് നിങ്ങൾ ചെയ്യുന്നത്, അതെപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്യും എന്ന് വരുൺ പറയുന്നു. ഈ സമയം പ്രിയങ്ക അച്ഛനെ കാണാൻ അകത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ഇതുവരെ അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞിട്ടില്ല.
എന്നാൽ പ്രിയങ്ക അകത്തേക്ക് വരുമ്പോൾ സിസ്റ്റർ പ്രിയങ്കയെ തടയുന്നുണ്ട്. ആരാ നിങ്ങൾ, എന്താ ഇതിനകത്ത് കാര്യമെന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക അവരോട് പോലും ഒരു മയത്തിൽ സംസാരിക്കാതെ അതേ ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാണ് ഈ കിടക്കുന്നത്, എനിക്ക് അച്ഛനെ കാണണം, കാണാനുള്ള സമയമാകുമ്പോൾ നിങ്ങളെ വിളിക്കും, ഇപ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോയി ഇറങ്ങി പുറത്തേക്ക് പോയേ എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ പ്രിയങ്ക വീണ്ടും പറയുന്നു, എനിക്ക് അച്ഛനോട് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ടോ അതോ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കണോ എന്ന് സിസ്റ്റർ പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, വിളിക്ക്, നിങ്ങൾക്ക് ആരെ വിളിക്കാനുണ്ടോ അവരെ എല്ലാവരെയും വിളിക്ക്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകൂ എന്ന് പറഞ്ഞ് പ്രിയങ്ക അച്ഛനരികിലേക്ക് പോകുമ്പോൾ സിസ്റ്റർ സെക്യൂരിറ്റിയെ വിളിക്കാനായി പോകുന്നു. അച്ഛനരികിലേക്ക് വന്ന ദേഷ്യത്തോടെ പ്രിയങ്ക അച്ഛനെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ വിളിക്കുന്നു. ദേ എന്നെ ബോധിപ്പിക്കാൻ കണ്ണടച്ച് കിടക്കണ്ട, കണിമംഗലത്ത് വരുണിന്റെ ഭാര്യയെ ജീവിക്കണമെന്ന് അച്ഛനോട് പറഞ്ഞത് ഞാനല്ലേ, എന്നിട്ട് അച്ഛൻ അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചത് എന്തിനാ, പറയേ പറയാൻ എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവിടേക്ക് ഡോക്ടറും പിന്നെ ഒരു സെക്യൂരിറ്റിയും ഒരു മെയിൽ നേഴ്സും വന്നിരിക്കുകയാണ്. കൂടെ ഇപ്പോൾ അവിടെ നിന്ന് ആ സിസ്റ്ററും വന്നു. എന്താണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് ഡോക്ടർ ആ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്. പേഷ്യന്റിന്റെ അടുത്ത് നിന്ന് മാറി എന്ന് പറയുമ്പോൾ പ്രിയങ്ക അത് കൂസലാക്കാതെ അച്ഛനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ ചോദിച്ചത് അച്ഛൻ കേട്ടില്ലേ അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. പിടിച്ചു മാറ്റവരെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പ്രിയങ്കയെ പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി സെക്യൂരിറ്റി പ്രിയങ്കയെ പിടിച്ച് പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. പിടിച്ചു വലിച്ചു കൊണ്ട് പോകുന്നു. ഡോക്ടർ തന്ത്രിയെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വഴിയിലേക്ക് ഇങ്ങ് വന്നു പോവരുത് എന്ന് പറഞ്ഞ ആ മെയിൽ നേഴ്സ് പ്രിയങ്കയെ പിടിച്ച് തള്ളി. എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? ഓപ്പറേഷൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഐ സിയുൽ കിടക്കുന്ന പേഷ്യന്റിനോട് ഇവരെന്താ കാണിച്ചു കൂട്ടിയതെന്ന് അറിയാമോ? രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൈപ്പിടിയാണെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കാൻ നല്ല ഉശിരാണല്ലോ. നിങ്ങൾ പാലിക്കേണ്ട മര്യാദ നിങ്ങൾ പാലിക്കണം. ഇനി ആരായാലും ഇവരെ ഇവരാരായാലും ഇനി ഇവരുടെ ഹോസ്പിറ്റലിലെ പരിസരത്ത് പോലും ഇവരെ കണ്ടുപോവരുത്. മാനസിക രോഗികളാ ഐ സിയുവിൽ സന്ദർശനം നടത്താൻ വന്നേക്കുന്നത് എനിക്ക് ഡോക്ടർ അവരെ കുറിച്ച് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഒരു സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നു. പറഞ്ഞത് കേട്ടില്ലേ, മിണ്ടാതെ ഇവിടെ നിന്നോണം എന്ന് പറഞ്ഞ സെക്യൂരിറ്റി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പോ തനിക്ക് സമാധാനമായില്ലേ? നമ്മുടെ പേഷ്യന്റിന് അവർ കൊടുക്കുന്ന കെയർ ഉണ്ടല്ലോ, നമ്മുടെ പെരുമാറ്റം പോലെ ഇരിക്കും എന്ന് വരുൺ പ്രിയങ്കയോട് പറയുമ്പോൾ യശോദ പറയുന്നു, പ്രിയങ്കയെ ഇനി നീ ഇവിടെ നിൽക്കണമെന്നില്ല, നീ പോവാൻ നോക്ക്. അച്ഛനോട് പറയാനുള്ളത് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, ആരെന്നെ പിടിച്ച് പുറത്താക്കിയാലും ശരി അച്ഛനോട് ഞാനിത് ചോദിച്ചിരിക്കും എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. വീണ്ടും പ്രിയങ്ക പോകാൻ ശ്രമിക്കുമ്പോൾ രാധിക പ്രിയങ്കയെ തടയുന്നുണ്ട്. പ്രിയെ അരുത്, നീ എന്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, എന്റെ അച്ഛനാണ്, എന്റെ മാത്രം അച്ഛനാണ്, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് രാധികയെ തള്ളി മാറ്റിയിട്ട് പ്രിയങ്ക അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രാധിക വീണ്ടും പ്രിയങ്കയെ തടഞ്ഞിട്ട് പറയുന്നു, ഇല്ല, നിന്നെ ഞാൻ അകത്തേക്ക് വിടില്ല. ഇനി നീ അകത്തേക്ക് പോയാൽ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോലും നമ്മളെ പുറത്താക്കും. മാറി നിൽക്കടി അങ്ങോട്ട്. പ്രിയങ്ക മോളുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്താ അവകാശം എന്നെ സുകുമാരി പറയുമ്പോൾ അതേ ദേഷ്യത്തിൽ രാധിക പറയുന്നു, ഞാൻ ഇടപെടും. എന്റെ അച്ഛനെ ദ്രോഹിക്കാൻ ഇവളല്ല, ആര് ശ്രമിച്ചാലും ഞാൻ ഇടപെടും. പ്രിയ, നീ ഇപ്പൊ ഇവിടുന്ന് പോവാൻ നോക്ക്, പോവാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ പിടിച്ച് തള്ളുകയാണ് രാധിക. എന്നാൽ പ്രിയങ്ക പോകാതെ ദേഷ്യത്തോടെ പറയുന്നു, അത്രയ്ക്ക് ചങ്കൂറ്റമായോടി നിനക്ക്, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പേരിൽ അച്ഛന് എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ രാധിക ആ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ പ്രിയങ്കയുടെ കാരണം പുകച്ചു. പ്രിയങ്ക പേടിച്ച് മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. മുത്തശ്ശി പോലും ഞെട്ടിപ്പോയി. മോളെ എന്ന് പറഞ്ഞ് രാധികയെ പിടിക്കുകയാണ് യശോദ. ആരും പ്രതീക്ഷിക്കാതെയാണ് ഇത് നടന്നത്. രാധിക വീണ്ടും പ്രിയങ്കയുടെ നേർ വിരൽ ചൂണ്ടി പറയുന്നു, ഇതിനകത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഡോക്ടറാണ്, അല്ലാതെ വേറെ ആരുടെയെങ്കിലും ഉപദേശം കേട്ട് ഇതിനകത്തേക്ക് കാലെടുത്ത് വെച്ചാൽ. പ്രിയങ്കയെ, നീ എന്തിനാണ് ഇവളുടെ തല്ലുകൊണ്ട് നോക്കി നിൽക്കുന്നത്? നീയല്ല, ഇവളാണ് ഈ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടത്. നീ ദേവന് പിറന്നവളാണെങ്കിൽ ഇവളെ ആശുപത്രിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കടി എന്ന് സുകുമാരി പ്രിയങ്കയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക രാധികയുടെ മുടിയിൽ പിടിക്കുന്നു. പ്രിയങ്ക യശോദ തടയുന്നുണ്ട്. പ്രിയ വിട് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. എന്നെ തല്ലിയപ്പോ അമ്മയ്ക്കൊന്നും പറയാനില്ലായിരുന്നല്ലോ, ഇപ്പോ ഈ നാവ് പൊന്തുന്നത് എന്തിനാ, മിണ്ടാതെ നിന്നാ മതി എന്നൊക്കെ പ്രിയങ്ക അമ്മയോട് പറയുന്നു. അങ്ങനെ രാധികയുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ് പ്രിയങ്ക. നിനക്കെന്നെ തല്ലണം അല്ലേടി, ഞാൻ ഇവിടുന്ന് പോകണം അല്ലേ എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ വരുൺ രാധികയുടെ അടുത്തേക്ക് പോണു. എന്നിട്ട് സുഖമില്ലാതെ കിടക്കുന്ന അച്ഛന്റെ അടുത്ത് നിന്ന് വരുണിന്റെ കൈ പിടിച്ച് നിനക്ക് പോകണമല്ലേ ഇവിടുന്ന് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ വന്ന് പ്രിയങ്കയെ തടയുന്നുണ്ട്. രാധികയെ പിടിച്ചു മാറ്റുന്നു. വെറുതെ ഭ്രാന്ത് കാണിക്കരുത്. എന്നാൽ രാധിക വിട്ടുകൊടുക്കുന്നില്ല. രാധിക പ്രിയങ്കയോട് പറയുന്നു, ഇനി നീ ഒരിക്കലും അച്ഛനെ കാണില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ഓഹോ, നീ സമ്മതിക്കില്ലല്ലേ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി പൂക്കൂട പൂ ചെടിച്ചട്ടി എടുക്കുകയാണ് പ്രിയങ്ക. എന്നിട്ട് അതുമായി രാധികയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ വരുൺ പ്രിയങ്കയുടെ കയ്യിൽ നിന്നും അത് മാറ്റിയിട്ട് പ്രിയങ്കയുടെ കരണത്തടിച്ച് കഴുത്തിൽ പിടിക്കുന്നു. കൊല്ലും ഞാൻ, നിനക്കിവൾ അനാഥയായിരിക്കും, പക്ഷേ അവൾ എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയെ ഇനി തൊട്ടാൽ ചുട്ട് കറിച്ചു കളയും ഞാൻ, മനസ്സിലായോ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ പിടിച്ച് തള്ളുകയാണ് വരുൺ. മോളെ പ്രിയങ്കയെ എന്ന് പറഞ്ഞ് സുകുമാരി പ്രിയങ്കയെ പിടിച്ച് എഴുന്നേപ്പിച്ചിട്ട് പറയുന്നു, എല്ലാവരും കൂടി ഇവളെ കൊല്ലുവോ? ആ കൊല്ലും എന്ന് വരുൺ. അങ്ങനെ പ്രിയങ്കയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് സുകുമാരിയമ്മ. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. എന്റെ ദൈവമേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് യശോദ. എന്റെ അമ്മയെ എല്ലാം കരുതി കൂട്ടിയിട്ടാണ്. അച്ഛൻ ഇല്ലാതായാലും ശരി, അവൾക്ക് ഞങ്ങളെ തടഞ്ഞാ മതി എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. തുടർന്ന് ദേഷ്യത്തോടെ പ്രിയങ്ക നിൽക്കുകയാണ്. പ്രിയങ്കയുടെ തൊട്ടരികിൽ സുകുമാരി അമ്മയുമുണ്ട്. സുകുമാരി അമ്മ പ്രിയങ്കയോട് പറയുന്നു, അവളുടെ അവരുടെ മനസ്സിലിരിപ്പ് ഒന്നും നടക്കില്ല മോളെ. രാധികയും വരുണിനെയും ഒന്നിപ്പിക്കാൻ നിന്റെ അച്ഛനൊരു തീരുമാനമെടുത്താൽ അത് ഞാൻ തടയും. ഇനി മുത്തശ്ശിക്ക് അതിന് സാധിക്കുമോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, അത് ചെയ്താൽ എന്റെ ശവം കണ്ടിട്ടാണെങ്കിലും എന്റെ ശവം കാണേണ്ടി വരുമെന്ന് ദേവനോട് ഞാൻ പറയും.
അത് കേട്ടിട്ട് മറിച്ച് ചെയ്യാനുള്ള ധൈര്യം ദേവനുണ്ടാകില്ല. മോളത് മുത്തശ്ശിക്ക് വിട്ട് തായെന്ന് സുകുമാരി. എനിക്ക് ഈ സിനിമയ്ക്ക് പോണം, പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ എങ്ങനെയാ ഞാൻ എനിക്ക് പോവാൻ കഴിയുന്നത്? അത് നിന്റെ ഭാവിയാണ്, ഇവരെക്കാളൊക്കെ ഉയരത്തിലെത്താനുള്ള നിന്റെ മാർഗമാണ്, അത് നീ വിട്ട് കളയരുത്. ആ സിനിമയ്ക്ക് നീ പോണം. കഴിഞ്ഞ സിനിമയുടെ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നീ നായികയായി പോയ സിനിമയിൽ നിന്നേക്കാൾ പേരെടുത്തത് രാധികയാണ്. ഹൈദരാബാദിൽ ഒരു ഹിന്ദി സിനിമയുടെ ഷൂട്ടിങ്ങിൽ അവൾ എത്തില്ല, അവളത് അറിയാനും പോകുന്നില്ല. നീ പോയിക്കോളൂ, പോയി ജയിച്ചു വരണം മോളെ. എനിക്ക് സുകുമാരി അമ്മ പറയുമ്പോ പ്രിയങ്ക പറയുന്നു, പക്ഷേ ഞാൻ അവിടെ എന്ത് പറഞ്ഞു പോകും മുത്തശ്ശി? ഇത്രയും നാള് കണിമംഗലത്തുനിന്ന് മാറി നിൽക്കാന്ന് വെച്ചാൽ? എടി നീ ആദ്യം കണിമംഗലത്ത് പോയി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്ത്. ദൈവത്തിന്റെ സഹായമുണ്ടെങ്കിൽ എല്ലാവരുടെയും കണ്ണു മൂടാൻ ഒരു മാർഗം മനസ്സിൽ തെളിഞ്ഞു വരും. ഞാൻ മുത്തശ്ശിയെ വിശ്വസിച്ചാണ് പോകുന്നത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ സുകുമാരി മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശിയ വിശ്വാസം കാക്കുമോളെ. എന്നെ തളർത്തിയവരുടെ മുന്നിൽ എനിക്ക് വളരണം മുത്തശ്ശി, ആകാശം മുട്ടെ വളരണം. എന്റെ ആഗ്രഹങ്ങൾ നടത്തിത്തരാനും ഞാൻ പറയുന്നവരെ ഇല്ലാതാക്കാനും എനിക്ക് ചുറ്റും ഒരു ആരാധക വൃന്ദം വേണം. എന്നിട്ട് വേണം ആ രാധികയോട് എനിക്ക് പ്രതികാരം ചെയ്യാൻ. ഇത് കേട്ട് സുകുമാരി പറയുന്നുണ്ട്, മുത്തശ്ശി കണ്ണു തുറന്ന് കാത്തിരിക്കുന്നത് അതിനടിമോളെ. നീ ജയിക്കുന്നതും നിന്റെ കാൽക്കൽ കിടന്ന് അവൾ അരഞ്ഞില്ലാണ്ടാകുന്നതും എനിക്ക് കാണണം. ഇത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് പ്രിയങ്ക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.